വിശുദ്ധ വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്നുമാണ് ഇന്നത്തെ പ്രവചന ദൂത് നമുക്ക് കർത്താവ് ഒരുക്കുന്നത്. സ്വർഗീയ സിംഹാസനത്തെക്കുറിച്ചുള്ളതായ ഒരു വിശദീകരണം ഇവിടെ എഴുതിയിരിക്കുന്നു. നമുക്കതൊന്ന് വായിച്ചു കേൾക്കാം. ഞാൻ, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിലൊരുവനായ യോഹന്നാൻ സ്ലീഹായാണ് ഇത് കാണുന്നത്. അദ്ദേഹമാണ് പറയുന്നത്, ഞാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ വലങ്കയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി ഏഴ് മുദ്രയാൽ മുദ്രയിടപ്പെട്ടൊരു പുസ്തകം കണ്ടു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കയ്യിലൊരു പുസ്തകം ഇരിക്കുന്നു അത്രേ. അതിന് ഏഴ് സീലുകളുണ്ട്, അതിൻ്റെ അകത്തും പുറത്തും എഴുത്തുകളുമുണ്ട്. എന്നാൽ ഈ പുസ്തകം തുറക്കാനോ അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും യോഗ്യനായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് അത്യുച്ചത്തിൽ വിളിച്ചു ചോദിക്കുന്ന ഒരു ദൈവദൂതനെയും അദ്ദേഹം കണ്ടു. പക്ഷേ ഈ പുസ്തകം തുറക്കാനോ അത് നോക്കാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴെ അധോലോകത്തിലും അതിന് പ്രാപ്തിയുള്ള യോഗ്യതയുള്ള ആരെയും യോഹന്നാൻ കണ്ടില്ല. ദൈവത്തിൻ്റെ കയ്യിലൊരു രഹസ്യ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് വായിക്കണം. ആ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതാണ് ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ ഭാവികാല പദ്ധതിയെക്കുറിച്ച് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ആ ഗ്രന്ഥത്തിലെ ദിവ്യ രഹസ്യങ്ങൾ എന്തെന്ന് അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് പോയത് മേടിക്കണം. അത് മേടിക്കാൻ തക്കവിധം യോഗ്യനായിട്ട് ഒരു ദൈവദൂതനുമില്ല. ഈ ലോകത്തിലോ അദൃശ്യ ലോകത്തിലോ പ്രാപ്തിയുള്ള ആരും തന്നെ അതിന് യോഗ്യത പ്രാപിച്ചവരായിട്ടില്ല. അങ്ങനെ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴെ അധോ ലോകത്തിലും ഈ ദൈവം തമ്പുരാൻ്റെ കയ്യിലിരിക്കുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം മേടിച്ച് ഈ അതിലെ നിഗൂഢമായിരിക്കുന്ന രഹസ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി തരാൻ പ്രാപ്തിയുള്ള ആരെയും കാണാതെ വന്നപ്പോൾ ഈ ദർശനം കാണുന്ന യോഹന്നാൻ വാവിട്ട് കരഞ്ഞു. അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ പ്രധാനപ്പെട്ട മൂപ്പന്മാരെന്ന് പറയുന്ന ഐറീൻ ഖാദീശികളിലെ സ്വർഗീയ ദൂതന്മാരിലെ ഏറ്റവും ഉയർന്ന ശൃംഖലയിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, കരയേണ്ട, നീ കരയേണ്ട. കാരണം യോഗ്യതയില്ലാത്ത എല്ലാവരുടെയും നടുവിൽ സ്വർഗത്തിലും ഭൂമിയിലും അധോലോകത്തിലും യോഗ്യന്മാരായിട്ട് ആരുമില്ലാതിരിക്കെ ഇവരേക്കാളെല്ലാം മീതെ യോഗ്യനായിരിക്കുന്ന ഒരാളുണ്ടത്രേ. അദ്ദേഹം ഈ പറയപ്പെടുന്ന ഗ്രന്ഥം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയും അതിനെ മുദ്ര പൊട്ടിക്കുകയും അതിലെ എഴുത്ത് നിനക്ക് വായിച്ചു തരികയും ചെയ്യും. അന്നേരം ആരാണ് ഇത്രമേൽ യോഗ്യതയുള്ള ആൾ? ആ യോഗ്യതയുള്ള ആൾ ആരാണെന്നുള്ളത് കാണാൻ വേണ്ടി നോക്കി നിൽക്കുമ്പോൾ കാണുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും അധോലോകത്തിലേക്കും ഏറ്റവും ദൈവസിംഹാസനത്തിൽ അധികാരവും ഇടപെടാൻ തക്കവിധ യോഗ്യതയുമുള്ള ആ മഹാനുഭാവൻ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശു എന്ന പേരിലല്ല ഇവിടെ നമ്മൾ കാണുന്നത്. കർത്താവായ യേശുവിനെ ഇവിടെ പ്രസിദ്ധപ്പെടുത്തുന്നത് യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം എന്നാണ്, ദാവീദിൻ്റെ വേര് എന്ന പേരിലാണ്. രണ്ട് പേരുകൾ യേശുവിനോട് കൊടുത്തിരിക്കുന്നു. ഒന്ന് യഹൂദ ഗോത്രത്തിലെ സിംഹം, രണ്ട് ദാവീദിൻ്റെ വേര്. പ്രവചനദൂതിൻ്റെ ചെറിയൊരു അധ്യായത്തിൽ വിശദീകരിക്കാൻ പോയാൽ പര്യവസാനിപ്പിക്കാൻ കഴിയാത്തത്ര ആത്മീകമായിരിക്കുന്ന ഏടുകൾ ഒരുപാടുള്ള ഒരു വിഷയമായതുകൊണ്ട് ഇതിലെ പ്രമേയത്തിലേക്ക് തന്നെ വരികയാണ്. ഈ വിശുദ്ധ വേദ പുസ്തകത്തിലെ എട്ടാമത്തെ വചനം, അതായത് വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിലെ എട്ട് ഒൻപത് വചനങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെയും ചില രഹസ്യങ്ങൾ കണ്ടെത്തുന്നു. അതിങ്ങനെയാണ്: നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന് മുൻപാകെ വീണു. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. കണ്ടോ, കുഞ്ഞാടിന് മുമ്പിൽ വീണു. മൂന്നാമത് വേറൊരു പേര് കാണുകയാണ്, കുഞ്ഞാട്. ആദ്യം കണ്ട പേര് യഹൂദ ഗോത്രത്തിലെ സിംഹം, രണ്ടാമത് കണ്ട പേര് ദാവീദിൻ്റെ പേര്, മൂന്നാമത് കാണുന്ന പേര് കുഞ്ഞാട്. ഇതൊരു പ്രോഫറ്റിക്കലായിട്ടുള്ള ഒരു ലെയറാണ്. ബൈബിളിൻ്റെ കാലഘടന വെച്ച് തന്നെ മനസ്സിലാക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതായ പ്രവചന സൂക്തങ്ങളുടെ അതിശക്തമായിരിക്കുന്ന വിളംബരമായി നമുക്കിതിനെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാമത്തേത് യഹൂദ ഗോത്രത്തിലെ സിംഹം. യഹൂദാൻ എന്ന് പറയുന്ന ജനതയുടെ പിതാവായിരിക്കുന്ന വ്യക്തിയായിരുന്നു യാക്കോബ് എന്ന് പറയുന്ന അബ്രഹാമിൻ്റെ കൊച്ചുമകൻ. ഈ അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിന് പന്ത്രണ്ട് മക്കളാണ് ഉണ്ടായത്. അതിൽ മൂന്നാമനായിരുന്നു യഹൂദ. ഈ യഹൂദ എന്ന് പറയുന്ന ജനതയെ, അല്ലെങ്കിൽ യഹൂദ എന്ന് പറയുന്ന മൂന്നാമത്തെ മകനെ ദൈവം യാക്കോബിന് നൽകുന്നതിലൂടെ ദൈവം ഉദ്ദേശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, യാക്കോബിൻ്റെ പുത്രന്മാരായ ഇസ്രായേൽ എന്ന് പറയുന്ന വലിയൊരു ജനത രൂപപ്പെട്ടു വരുമ്പോൾ അവരുടെ കൂട്ടത്തിൽ രാജകീയത കൈയാളേണ്ട ഗോത്രമായി ഈ യഹൂദ മാറണമെന്നതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് തന്നെ തൻ്റെ മക്കളായിരിക്കുന്ന പന്ത്രണ്ട് പേരെയും അനുഗ്രഹിക്കുമ്പോൾ പിതാവായ യാക്കോബിൻ്റെ വായിൽ നിന്നും ആ വാക്ക് വീഴുക തന്നെ ചെയ്തു. യഹൂദ ഒരു ബാലസിംഹം, അവൻ ഇരപിടിച്ച് കയറുന്നു, രാജദണ്ഡ് അവനിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. അപ്പോൾ രാജകീയ ഗോത്രം എന്ന നിലയിലുള്ള അനുഗ്രഹം യഹൂദയ്ക്ക് ലഭിക്കുകയാണ്. യഹൂദായുടെ രാജകീയ ഗോത്രാനുഗ്രഹം അപ്പനായിരിക്കുന്ന യാക്കോബിൻ്റെ കാലത്ത് വിളംബരം ചെയ്യപ്പെട്ടെങ്കിലും ആ അനുഗ്രഹം ഭൂമിയിൽ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ദൈവം ആദ്യം ഭൂമിയിലേക്ക് അയക്കുന്നത് ദാവീദ് എന്ന് പറയുന്ന ഇശായിയുടെ പുത്രനെയാണ്. യഹൂദയുടെ ഗോത്രത്തിൽ നിന്നും ആദ്യം രാജാവാകുന്നയാൾ ദാവീദാണ്. അതുകൊണ്ടാണ് ദാവീദിൻ്റെ വേരെന്നുള്ള നിലയിൽ നമ്മളിവിടെ കർത്താവായ യേശുവിനെ കാണുന്നത്. അപ്പോൾ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം, യഹൂദ ഒരു സിംഹം, അവൻ ഇരപിടിച്ച് കയറുന്നു, രാജദണ്ഡ് അവനിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. ഇത് യാക്കോബ് തൻ്റെ പുത്രനെക്കുറിച്ച് പറഞ്ഞ അനുഗ്രഹ വചനമാണ്. നോക്കൂ, ഭൂമിയിലുള്ളതായ ഓരോ പ്രവചന വചനങ്ങളും സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായിട്ട് നമ്മളിത് കാണുന്നു. പണ്ട് പിതാവായിരിക്കുന്ന യാക്കോബ് ഉച്ചരിച്ച വാക്ക് സ്വർഗത്തിൽ ഇപ്പോൾ പ്രഖ്യാപനം ചെയ്യപ്പെടുന്നതിൻ്റെ സൂചന നമുക്കിവിടെ ലഭിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമാണ് എന്നതിൻ്റെ തെളിവാണിത്. രണ്ടാമത്തെ വചനമെന്ന് പറയുന്നത് ദാവീദിൻ്റെ വേര്. ദാവീദിൻ്റെ വേരായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രവചന സൂക്തങ്ങളിൽ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. എല്ലാവർക്കും സുപരിചിതമായിരിക്കുന്ന ഒരൊറ്റ തെളിവ് ഞാൻ പറഞ്ഞു തരാം. കർത്താവായ യേശു ആരെന്നുള്ള ചോദ്യത്തിന് മത്തായി എന്ന് പറയുന്ന ഗ്രന്ഥകാരൻ എഴുത്തിൽ ഉത്തരം നൽകുമ്പോൾ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് അദ്ദേഹം പറയുന്നു. അതിൻ്റെ അർത്ഥം യേശു ആരാണ്? ദാവീദിൻ്റെ പുത്രനാണ്. അപ്പോൾ ദാവീദിൻ്റെ വേര്, അപ്പോൾ യഹൂദ എന്ന് പറയുന്നതായ ബാലസിംഹത്തെയും ദാവീദിൻ്റെ വേരായിരിക്കുന്നവനായും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ യോഗ്യതയെക്കുറിച്ചുള്ളതായ പ്രഖ്യാപനമാണ് സ്വർഗത്തിൽ വാഴ്ത്തപ്പെടുന്നത്. അപ്പോൾ സ്വർഗത്തിലെ സിംഹാസനത്തിൽ നിന്നും ദൈവപിതാവിൻ്റെ കരത്തിലിരിക്കുന്ന ഗ്രന്ഥം വാങ്ങി അതിൻ്റെ എഴുത്ത് പൊട്ടിക്കുവാൻ യോഗ്യനാരുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ യാതൊരു ദൂതന്മാർ പോലും അതിന് പ്രാപ്തന്മാരല്ലാതിരിക്കുമ്പോൾ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ പുത്രനായി യേശുക്രിസ്തു അവിടെ യോഗ്യനായി കയറി ചെല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയ്ക്ക് കാരണമായിരിക്കുന്നത് കർത്താവായ ക്രിസ്തു യേശുവിൻ്റെ ഭൗതിക അവതാരമാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യനായി വരാൻ തയ്യാറായിരിക്കുന്ന ത്യാഗസമ്പന്നമായ മനസ്സാണ്, ആ ജഡാവതാരമാണ് ഈ പറയപ്പെടുന്ന യോഗ്യതയ്ക്ക് യേശുവിനെ അർഹനാക്കിയതെന്ന് നമുക്കവിടെ വ്യക്തമാകുന്നു. എന്താണ് ഇതിൻ്റെ തെളിവ്? നോക്കൂ, യേശുവിനെ ഇവിടെ അവതരിപ്പിക്കുന്നത് ദൈവമെന്ന നിലയിലല്ല. യേശുവിനെ ഇവിടെ അവതരിപ്പിക്കുന്നത് ആത്മാവായൊരു വ്യക്തിയായിട്ടല്ല. യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ അഡ്രസ്സുകൾ തന്നെയാണ് സ്വർഗത്തിൽ ഇപ്പോൾ കൺഫസ് ചെയ്യപ്പെടുന്നത്. അവരെല്ലാവരും ഒരുമിച്ച് ഏറ്റു പറയുന്നത് അത് തന്നെയാണ്. ദാ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം. യഹൂദ എന്ന് പറയുന്നത് ഭൂമിയിലെ ഒരു ഗോത്രമാണ്. അവരുടെ സിംഹം, അവരുടെ രാജാവ് എന്ന് പറയുമ്പോൾ ജൂതന്മാരുടെ രാജാവ് കർത്താവായ യേശുവാണ്. മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് കർത്താവിനെ കാണാൻ വന്ന മാജികൾ ചോദിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ആ ഉത്തരം നമ്മൾ കാൽവറി ക്രൂശിൽ കാണുന്നുണ്ട്. കർത്താവായ യേശുവിൻ്റെ ക്രൂശിൻ്റെ മീതെ യഹൂദന്മാരുടെ രാജാവ് ദേ ഇവിടെ ഉണ്ടെന്ന്, നസ്രേനായ യേശു യഹൂദന്മാരുടെ രാജാവ്. അപ്പോൾ ഈ വാക്ക് നമുക്ക് ഭൂമിയിലെ കർത്താവായ യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള വഴികളിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. യേശുവിൻ്റെ ജനന സമയത്ത് ചോദിക്കപ്പെടുന്ന ചോദ്യം യഹൂദരുടെ രാജാവ്. യേശുവിൻ്റെ മരണസമയത്ത് വിളംബരം ചെയ്യപ്പെടുന്ന വാക്ക് യഹൂദന്മാരുടെ രാജാവ്. ഇപ്പോൾ സ്വർഗത്തിൽ യേശുവിനെ കുറിച്ച് പറയുന്ന വാക്ക് യഹൂദന്മാരുടെ സിംഹം, അല്ലെങ്കിൽ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം, യഹൂദായുടെ രാജാവ്. ആ നിലയിലാണ് യേശുവിനെ ഇവിടെ അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ വാക്ക് ദാവീദിന്റെ പേര്. ആരാണ് ദാവീദ്? ദാവീദ് എന്ന് പറയുന്നത് കേവലം ഒരു മനുഷ്യനെന്ന നിലയിലല്ല നമ്മൾ കാണേണ്ടത്. നമുക്കറിയാം ഫറവോ എന്ന് പറയുന്ന പദവി, ഫറവോ എന്ന് പറയുന്ന പദവിയിൽ പല രാജാക്കന്മാർ വന്നിട്ടുണ്ട്.
ഈ എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ദാവീദ് എന്ന് പറയുന്നത് സാക്ഷാൽ കർത്താവായ യേശുവാണ്. ദൈവത്തിൻ്റെ ദാവീദ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ രാജാവെന്ന മീനിങ് ആണ് നമ്മൾ ബൈബിൾ പ്രകാരം അതിനെ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ രാജാവാരാണ്? കർത്താവായ യേശുവാണ്. യഹൂദയുടെ സിംഹവും ദൈവത്തിൻ്റെ ഭൂമിയിലെ രാജാവും ആരാണ്? യേശുവാണ്. അപ്പോൾ രാജാവായി പിറന്നവൻ, യഹൂദയുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിൽ സ്വർഗത്തിലെ ഈ ഒരു ശബ്ദം ഇവിടെ ബഹിർസ്ഫുരിക്കുകയാണ്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നുള്ള ചോദ്യത്തിൻ്റെ അതേ പ്രമേയമാണ് ഇപ്പോൾ സ്വർഗത്തിലും അലയടിക്കുന്നത്. എവിടെ സ്വർഗീയമായിരിക്കുന്ന അധികാരങ്ങളുടെ ഭൂമിയിൽ പിറന്നിരിക്കുന്ന യഹൂദരുടെ രാജാവ് എവിടെ എന്നുള്ള മാജികളുടെ ചോദ്യത്തോട് കടപിടിക്കുന്നതായ ഒരു വാക്കാണ് സ്വർഗത്തിൽ ഇപ്പോൾ കാണുന്നത്. യഹൂദയുടെ സിംഹം, അല്ലെങ്കിൽ യഹൂദ ഗോത്രത്തിന്റെ സിംഹം, ദാവീദിന്റെ വേര്, അവനാണ് കർത്താവായ യേശു ക്രിസ്തു. തീർന്നില്ല, അവിടുന്ന് രാജാവും സിംഹവുമായിരിക്കെ, സിംഹവും രാജാവുമായിരിക്കെ, യഹൂദയുടെ സിംഹവും യഹൂദന്മാരുടെ രാജാവുമായിരിക്കെ, ആ വ്യക്തിത്വത്തിന് ഒരു ദിവ്യമായിരിക്കുന്ന യാഗാർപ്പണ മുഖമുണ്ട്, ത്യാഗാർപ്പണ മുഖമുണ്ട്. ആ ത്യാഗാർപ്പണ മുഖത്തെയാണ് ബൈബിൾ പിന്നീട് അവതരിപ്പിക്കുന്നത്. അവൻ കുഞ്ഞാടാകുന്നു, കുഞ്ഞാടാകുന്നു, ദൈവത്തിന്റെ കുഞ്ഞാടാകുന്നു. എന്നിട്ട് സ്വർഗം വാഴ്ത്തുന്നത് കുഞ്ഞാടേ നീ അറുക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ നടുവിൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കാഴ്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ കാണുകയാണ്. അന്നേരം നമുക്കൊരു സംശയം ഇവിടെ ഉണ്ടായേക്കാം, കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം നടന്നത് കാൽവറിയിലാണോ സ്വർഗത്തിലാണോ? സ്നേഹം നിറഞ്ഞവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം എല്ലാ ലോകങ്ങളിലും എന്ന പോലെയാണ് നടക്കപ്പെട്ടിട്ടുള്ളത്. കേവലം അത് ഭൂമിയിൽ മാത്രം നടക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമല്ല. അത് ബാഹ്യലോകത്തും ആ അപ്പോൾ തന്നെ ആത്മലോകത്തും ഒരുപോലെ സംഭവിച്ചിരിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണമെന്ന് പറയുന്നത്. അതിനെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ കൈക്കൊള്ളുന്നതാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ പരമോന്നതമായ ദിവ്യ ഭാഗ്യമെന്ന് പറയുന്നത്. കാരണം സ്വർഗത്തെ പോലും അത് എത്രമേൽ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ആധികാരികമായ തെളിവാണ് നമ്മൾ ഈ വിശുദ്ധ വചനത്തിലൂടെ ഇവിടെ ധ്യാനിക്കുന്നത്. ഇന്നത്തെ പ്രവചനദൂത് എൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്ത് പറയുമെന്ന് ചോദിക്കുന്ന അനേകായിരങ്ങളുണ്ട്. എന്നെക്കുറിച്ച് ഇന്ന് എന്താണ് കർത്താവിന് സംസാരിക്കാനുള്ളതെന്ന് അന്വേഷിച്ചിരിക്കുന്ന ജനലക്ഷങ്ങളുണ്ട്. നിങ്ങളോടുള്ള മറുപടിയിലേക്കാണ് വരുന്നത്. ഈ തിരുവെഴുത്ത് നിങ്ങൾക്ക് ഇന്ന് പകൽ നൽകുന്ന ആധികാരികമായ ഉറപ്പ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നപരിഹാരത്തിന് യോഗ്യനായിട്ട് ആരെയും കിട്ടാതെ നിങ്ങൾ ഉലയുന്നൊരു സമയത്താണ് എൻ്റെ വാക്കിപ്പോൾ കേൾക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്ന ഒരാളുണ്ട്, കരയേണ്ട, നിങ്ങളുടെ കണ്ണുനീരിന് പരിഹാരം തരാൻ ഒരാളുണ്ട്. സ്വർഗത്തിൽ പോയി നിന്ന് കരയുന്ന മനുഷ്യനായി യോഹന്നാനെ ഞാൻ കാണുന്നുണ്ട് വിശുദ്ധ ബൈബിളിൽ. ആ സ്വർഗത്തിൽ പോയി നിന്ന് സ്വർഗീയ ദർശനം കണ്ടുകൊണ്ട് സ്വർഗത്തിൽ ആർക്കും കഴിയാത്തൊരു കാര്യം യോഹന്നാൻ കാണുമ്പോൾ, സ്വർഗത്തിൽ ആർക്കും ചെയ്യാൻ വയ്യാത്തൊരു കാര്യം സാധ്യമാക്കാൻ യേശു അവിടെ രംഗപ്രവേശം ചെയ്യുകയാണ്. ഞാൻ ഒന്നുകൂടെ ആ വാക്ക് നിങ്ങളോട് പറയട്ടെ. സ്വർഗത്തിൽ ആർക്കും ചെയ്യാൻ കഴിയാത്തൊരു കാര്യം ചെയ്തെടുക്കാനാണ് ഇപ്പോൾ യേശുവിനെ ബൈബിൾ അവിടെ, അല്ലെങ്കിൽ ദൈവവചനം അവിടെ വ്യക്തമാം വിധം പ്രവേശിപ്പിക്കുന്നത്, വെളിപ്പെടുത്തി കാണിക്കുന്നത്. യോഹന്നാനെ എന്തിനാ കരയുന്നത്? ഉത്തരം, ഞാനിവിടെ വന്നു, ദൈവത്തെ പിതാവിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഗ്രന്ഥം കണ്ടു. ആ ഗ്രന്ഥം മേടിക്കാനോ അതിനെ മുദ്ര ഭേദിക്കാനോ ഒന്നും ഈ സ്വർഗത്തിലെ കോടാനുകോടി ദൂതന്മാരിൽ ആർക്കും പറ്റത്തില്ലെന്നേ. മനസ്സിലാവുന്നുണ്ടോ? മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ആർക്കും പറ്റത്തില്ല. യാതൊരുവിധ ശ്രേഷ്ഠതകളുള്ള ആർക്കും അവിടെ ഇതിനുള്ളതായി യോഗ്യതയോ ശ്രേഷ്ഠതയോ ഇല്ല. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കെരൂബായിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആർമിയുടെ ചീഫായിരിക്കുന്ന, ദൈവത്തിൻ്റെ ആർമിയുടെ ചീഫ് ജനറൽ ആയിരിക്കുന്ന മീഖായേലിന് പോലും അത് സാധിക്കുന്നില്ല, ഗബ്രിയേലിന് സാധിക്കുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രധാനികളായിരിക്കുന്ന ദൂതന്മാർക്ക് പോലും കഴിയാത്തൊരു കാര്യം സാധ്യമാക്കുവാൻ തക്കവിധം യോഗ്യനായിരിക്കുന്ന ഒരു വ്യക്തിയായി കർത്താവായ യേശു വരികയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവദൂതനും ചെയ്തു തരാൻ കഴിയാത്ത കാര്യമാണ് യേശു നിങ്ങൾക്കായി ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബന്ധങ്ങൾക്കും തരാൻ കഴിയാത്ത കാര്യമാണ് യേശു നിങ്ങൾക്കായി തരുന്നത്. സ്നേഹിതരെ, നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി ജീവനെ നൽകിയതൊരു ദൈവദൂതനല്ല, ദൂതന്മാരുടെ സൃഷ്ടാവാണ്. നമുക്ക് വേണ്ടി കാൽവറിയിൽ നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി അടിയേറ്റത് റാഫായേൽ മാലാഖയല്ല, കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. റാഫായേലിൻ്റെയും അധിപതി, സകല ദൂതന്മാരെക്കാളും ശ്രേഷ്ഠൻ കർത്താവും രക്ഷിതാവുമായ യേശു തന്നെയാണ് നമുക്ക് വേണ്ടി ആ വേദനകൾ, ത്യാഗങ്ങൾ, പങ്കപ്പാടുകൾ സഹിച്ചത്. അതുകൊണ്ട് ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, സ്വർഗത്തിലെ ഒരു ജീവിയും സ്വർഗത്തിലെ ഒരു ആത്മാവും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാത്ത ത്യാഗം നിങ്ങൾക്കായി ചെയ്തത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഭൂമിയിൽ നമുക്ക് ജന്മം നൽകിയവരാരും നമുക്ക് വേണ്ടി ചെയ്യാത്ത സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ നൽകിയത് നമ്മുടെ കർത്താവായ യേശു മാത്രമാണ്. അങ്ങനെയാണേ എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ പ്രസക്തി എന്താണ്? ആരും ചെയ്യാത്തൊരു കാര്യം നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തു തന്നു എങ്കിൽ മറ്റാർക്കും നിങ്ങളെ സഹായിപ്പാൻ കഴിയാത്ത ഇന്നത്തെ ഈ വലിയ പ്രശ്നത്തിൽ യേശു നിശ്ചയമായും നിങ്ങളെ സഹായിക്കും. സഹായത്തിനായിട്ടും യോഗ്യനായി വന്ന് പ്രവർത്തിപ്പാൻ തക്കവിധം ആ അധികാരമുള്ളവനായിട്ടും ആരെയും കാണാതെ നിങ്ങൾ വിഷമിക്കുന്നൊരു വേളയാണല്ലോ ഇത്. ഭാരപ്പെടേണ്ട എന്ന് നിങ്ങളോട് പറയുന്ന ദൈവത്തിൻ്റെ മൂപ്പനായി ഞാൻ പറയുന്നു, വിഷമിക്കാതിരിക്കൂ. ഒരാളുണ്ട്, ഒരാളുണ്ട്, യഹൂദാ ഗോത്രത്തിൻ്റെ സിംഹം, ദാവീദിൻ്റെ വേര്, അറുക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാടായിരിക്കുന്ന കർത്താവായ യേശു. അവൻ്റെ പരിശുദ്ധമായ രക്തം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒഴുകപ്പെട്ടിരിക്കുന്നു. ആ കർത്താവായ യേശു നിമിത്തം ഇന്ന് നിങ്ങളുടെ സകല വേദനകൾക്കും പരിഹാരമായിരിക്കുന്നു. സ്വർഗത്തിൽ പോലും ചില കാര്യങ്ങൾ ചെയ്യാൻ ദൂതന്മാർക്ക് പോലും കഴിയാതെ അവർ നിസ്സഹായരായി നിൽക്കുമ്പോൾ ഭൂമിയിൽ പോലും ചില കാര്യങ്ങൾ ചെയ്യാൻ പല മിടുക്കന്മാരായ മനുഷ്യർക്കും കഴിയാതെ അവർ നിസ്സഹായരായി നിൽക്കുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും തന്നിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയും തക്ക സമയത്ത് രംഗത്ത് വരികയും ചെയ്യുന്ന സ്നേഹനിധിയും കരുണാക്കടലുമായിരിക്കുന്നവനായി യേശുവിനെ നമുക്കിന്ന് രാവിലെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഭാരങ്ങളുടെ മുൻപിൽ, പ്രത്യാസങ്ങളുടെ മുൻപിൽ പ്രത്യാശയോടുകൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോഴുള്ളതായ ഈ വിഷമങ്ങളോർത്ത് നിങ്ങൾ തളരണ്ട. കർത്താവായ യേശു നിങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങൾക്ക് വേണ്ടി ഈ കാര്യം ചെയ്യാൻ ഇന്ന് മതിയായവനായി വെളിപ്പെടുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ചിലത് കാണാൻ കഴിയാതെ, ചിലതിന് ഉത്തരം കിട്ടാതെ ഞങ്ങൾ കിടന്ന് വാവിട്ട് നിലവിളിക്കുമ്പോൾ ഞങ്ങളുടെ നിലവിളിയുടെ മറുവശത്ത് തൽക്ക സമയത്ത് ഇറങ്ങി വന്ന് ഉത്തരങ്ങളെ തരുന്ന നല്ല കർത്താവായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വൻകൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇന്നത്തെ ദൈവിക ദൂത് അങ്ങയുടെ മക്കളുടെ ഹൃദയത്തിൽ സ്വർഗം വരെ പോയി തിരിച്ചു വന്ന ഒരു യാത്രയായിരുന്നു. ഈ യാത്രയിൽ ഇവർ പ്രാപിച്ച ആത്മീക അനുഭവവും ദൈവകൃപയും ഇന്ന് പകൽ മുഴുവൻ നഷ്ടപ്പെടാതെ ജീവിതകാന്ത്യത്തോളം നിലനിൽക്കാൻ ഇവർക്ക് കരുണയാക്കണമേ. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്തു തരാൻ നമ്മൾ ആശ്രയിക്കുന്ന മറ്റൊരു കേന്ദ്രങ്ങൾക്കും സാധിക്കത്തില്ല. നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ സാധ്യമാക്കാൻ ശക്തരായിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് പോലും പറ്റത്തില്ല. അവിടെയാണ് നമ്മൾ യേശുവിൻ്റെ നിസ്തുല്യത, പ്രാധാന്യത മനസ്സിലാക്കുന്നത്. ഭൂമിയിൽ വിശുദ്ധ ജീവിതം നയിച്ച ഒരു മനുഷ്യർക്കും നമ്മളെ ചില കാര്യങ്ങളിൽ സഹായിക്കാൻ കഴിയില്ല. അവർ ജീവിച്ചിരിക്കുമ്പോഴും കഴിയത്തില്ല, അവർ മരിച്ചു പോയാലും കഴിയത്തില്ല. ആ നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനുഷ്യരായി ഭൂമിയിൽ പിറന്നവരോടുള്ളതായ ആശ്രയങ്ങൾ പലപ്പോഴും നിസ്സഹായതയിലായിരിക്കും നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ കാര്യങ്ങളിൽ നമ്മൾ നിസ്സഹായരായി നിൽക്കുന്ന ചില വിഷയങ്ങളിൽ നമ്മൾ താമസം വിന ആശ്രയിക്കേണ്ടത് നമുക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ നൽകിയ ദൈവത്തിൻ്റെ യാഥാർത്ഥ്യ കുഞ്ഞാടായ യേശുവിനെ മാത്രമാണ്. കർത്താവായ യേശുവിനെ ആശ്രയിക്കുന്ന ആ സമയത്ത് അവിടുന്ന് നമ്മുടെ കാര്യത്തിൽ യാഥാർത്ഥമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവെന്നോണം നമുക്ക് വേണ്ടി തൻ്റെ തിരുക്കരങ്ങൾ നീട്ടുകയും നമുക്ക് വേണ്ടി വന്ന് നമ്മുടെ കണ്ണുനീരിന് പരിഹാരമായി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്നത്തെ ഈ ദൈവിക ദൂതിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ബോധ്യമായി നൽകിയത് നിങ്ങളെ ആ വെളിപ്പാടിലേക്ക് വളർത്തുവാൻ വേണ്ടിയാണ്. യഥാർത്ഥമായും നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു എന്ന നിസ്തുല്യനായ മഹാദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും അനുദിനം വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആദ്യമായിട്ടാണ് ഈ ശുശ്രൂഷ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും രാവിലെ PravachanaDooth നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കൊരു ആത്മീക ആരാധന നടക്കുന്നുണ്ട്. ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിൽ. കൂത്താട്ടുകുളത്ത് സമീപത്തൊക്കെ പാർക്കുന്നവരെയും അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ വരവ് താമസിച്ചാൽ അടുത്ത ശുശ്രൂഷയിൽ നമുക്ക് പിന്നെയും കാണാം. God bless you. Amen.